ഇന്ന് നമുക്കൊരു പൊട്ടാറ്റോ സ്റ്റൂ ഉണ്ടാക്കാം. അതിനായി ആദ്യം ഒരു സവാള കട്ട് ചെയ്യാം. ഇത് തൊലി കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്ക് വലിയ പീസസായി കട്ട് ചെയ്യാം. എനിക്ക് അഞ്ച് വയസ്സായിട്ടുള്ളൊരു മോനുണ്ട്. ആളല്പം വില്ലനാണ്. അവനൊരു ദിവസം എൻ്റെ കൂടെ സവാള തൊലിക്കാൻ വേണ്ടിയിട്ടിരുന്നു. എന്നിട്ട് അവൻ തൊലിച്ച് നോക്കുമ്പോൾ ഇത് പാഞ്ചാലിയുടെ ചേര പോലെ ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒരു ലെയർ കഴിയുമ്പോൾ അടുത്ത ലെയർ, അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. അവസാനം അവൻ പറഞ്ഞു, ഇതെന്താ മാജിക്കോ, എനിക്ക് വയ്യാതെ പറഞ്ഞിട്ടിട്ട് പോയി. ഇവിടെ ഞാനൊരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാനായി വെച്ചിരുന്നു. അതിപ്പോൾ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. ഈ വഴറ്റൽ വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്നിച്ചിട്ട് വെള്ളമൊഴിച്ച് വേവിച്ചെടുത്താലും മതി. ഞാനൊന്ന് ജസ്റ്റ് വഴറ്റുന്നതേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒഴിവാക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞ ഇഞ്ചി ചേർക്കാം. ഇതിലേക്ക് ഇനി അഞ്ചോ ആറോ പച്ചമുളക് നെടുകെ പിളർന്നത് ചേർക്കാം. ഇനി ഇത് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. വഴറ്റണമെന്ന് തന്നെ ഇല്ല, പിന്നെ ഞാൻ വഴറ്റുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് പൊട്ടാറ്റോ തൊലി കളയാം. അതിനായി ഞാൻ രണ്ട് പൊട്ടാറ്റോയാണ് എടുത്തിരിക്കുന്നത്. നേരത്തെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് പ്ലേറ്റിലാക്കി വെക്കാത്തത് എന്താണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും. പാത്രം കഴുകാനുള്ള മടി കൊണ്ട് തന്നെയാണ്. എല്ലാം ഞാൻ തന്നെ കഴുകണ്ടേ. എൻ്റെ ഹസ്ബൻഡ് നന്നായി കുക്ക് ചെയ്യും, നല്ല ടേസ്റ്റിൽ ഫുഡ് ഉണ്ടാക്കും. ഇടയ്ക്കിടയ്ക്കൊക്കെ കിച്ചണിൽ കയറി എനിക്ക് റെസ്റ്റ് തരാറുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ തൊലി കളയുകയാണെങ്കിൽ ഇതിൻ്റെ തൊലി വേസ്റ്റിലേക്ക് ഇടുന്ന സമയത്ത് എൻ്റെ പീലർ കൂടെ അതിൽ ചുരുട്ടിക്കൂട്ടിയിട്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള ചെറിയ ചെറിയ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ എന്നാലൊരു സന്തോഷമല്ലേ. അതുകൊണ്ട് തന്നെ ഒരുപാട് പീലർ എനിക്ക് വാങ്ങേണ്ടി വരാറുണ്ട്. അത് എപ്പോൾ തൊലി ചെത്തിയിട്ടുണ്ടോ അപ്പോഴൊക്കെ ഇട്ടിട്ടുണ്ടാവും. ആ സമയത്ത് ഞാനതൊന്ന് നോക്കിയാൽ മതി. പക്ഷേ എനിക്കത് ഓർമ്മ ഉണ്ടായില്ല, അത് വേറെ കാര്യം. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. പൊട്ടാറ്റോ കട്ട് ചെയ്തൊരു കുക്കറിലിട്ട് വേവിച്ച് കറിയിലേക്ക് ആഡ് ചെയ്താലും മതി. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാം. പക്ഷേ ഞാനിപ്പോൾ എല്ലാം ഒന്നിച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പൊട്ടാറ്റോ ഒന്ന് വേകുന്നത് വരെ ഞാൻ വെള്ളത്തിലാണ് വേവിക്കുന്നത്. അതിനുശേഷം മാത്രമേ തേങ്ങാപ്പാൽ ചേർക്കുന്നുള്ളൂ. പൊട്ടാറ്റോ നേരത്തെ വേവിച്ചെടുത്തതാണെങ്കിൽ വെറും തേങ്ങാപ്പാലിൽ മാത്രം ഉണ്ടാക്കിയാൽ മതി. ഇപ്പോൾ പൊട്ടാറ്റോ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വഴറ്റിക്കൊണ്ടിരിക്കുന്ന കൂട്ടിലേക്ക് ചേർക്കാം.
ഇതിലേക്ക് ഇനി നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ പൊട്ടാറ്റോ ഒന്ന് വെന്ത് കിട്ടാനുള്ള വെള്ളം മതി. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് അവസാനം വെന്ത് കഴിഞ്ഞിട്ട് ചേർത്താലും മതി. ഇനി അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് ചെറിയ തീയിൽ വേവിക്കാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ പൊട്ടാറ്റോ ഒരു എയ്റ്റി പെർസെൻറ്റേജ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർക്കാം. രണ്ടാം പാൽ ഞാൻ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി തേങ്ങാപ്പാലിൽ പൊട്ടാറ്റോ ബാക്കിയുള്ളൊരു ഇരുപത് പെർസെൻറ്റേജ് വേവിക്കാം. അതിന് ശേഷമാണ് നമ്മൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നത്. ഉടഞ്ഞ ടൈപ്പാണ് ഇഷ്ടമെങ്കിൽ പൊട്ടാറ്റോ ഒന്ന് ഉടച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് മൂടി വെക്കാതെ ചെറുതീയിൽ പൊട്ടാറ്റോ ഒന്ന് നന്നായി വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ പൊട്ടാറ്റോ വെന്ത് കറിയൊക്കെ നന്നായി കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർക്കാം. അരക്കപ്പ് ഒന്നാം പാലാണ് ഒഴിക്കുന്നത്. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ഒന്നാം പാൽ തിളച്ചാൽ അത് പിരിഞ്ഞു പോകും. അപ്പോൾ പിന്നെ കറിക്ക് ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല. ഒന്ന് ചൂടായാൽ മതി. ഇപ്പോൾ ഒന്നാം പാൽ ചേർത്തൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അല്പം കറിവേപ്പിലയും ചേർക്കാം. വേണമെങ്കിൽ അല്പം കാഷ്യൂനട്ട് കൂടെ വറുത്ത് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ കറിയൊന്ന് മൂടി വെക്കാം. അപ്പോൾ പച്ച വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും ഫ്ലേവർ നന്നായി കറിയിൽ ഇറങ്ങിക്കോളും. രണ്ട് മിനിറ്റ് ശേഷം നമുക്ക് തുറന്ന് സെർവ് ചെയ്യാം.